കൂട്ടുകാരെ, എന്തൊക്കെ വിശേഷങ്ങൾ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ഓഗസ്റ്റ് 8 എന്ന് പറയുമ്പോൾ ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ 83-ാം വാർഷിക ദിനമാണ്. ഈ ദിനത്തിൽ suprabhatam ദിനപത്രത്തിൽ ഓഗസ്റ്റ് 8-ന് വന്നിട്ടുള്ള ഒരു റിപ്പോർട്ട്, വിദ്യാ പ്രഭാതം എന്ന റിപ്പോർട്ടിൽ വന്നിട്ടുള്ള ഈ ക്വിറ്റ് ഇന്ത്യ സമരത്തെക്കുറിച്ച് ഇന്ന് കുറച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കൂടി കേൾപ്പിക്കുകയാണ്. ഇന്ന് അതിൻ്റെ തലക്കെട്ട് കൊടുത്തിട്ടുള്ളത് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന തലക്കെട്ടിലാണ് ഈ ക്വിറ്റ് ഇന്ത്യ സമരത്തെക്കുറിച്ച് ഇന്ന് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഞാൻ ആ ലേഖനത്തിലേക്ക് കടക്കുകയാണ്. ഷാക്കിർ നോട്ടിക്കലിൻ്റെ ലേഖനമാണ് ഇന്നത്തെ ഈ ഒരു ലേഖനം. ഞാൻ അതിലേക്ക് കടക്കുകയാണ്. ക്വിറ്റ് ഇന്ത്യ, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ജ്വലിക്കുന്ന ഏടിന് വഴി തുറന്ന മുദ്രാവാക്യം. 1942 ഓഗസ്റ്റ് 8-നാണ് ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചത്. ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യൻ ജനതയെ ഏകോപിപ്പിച്ച് സമരം നയിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ് ക്വിറ്റ് ഇന്ത്യ എന്ന മുദ്രാവാക്യം ആദ്യം ഉയർത്തിയത്. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക എന്ന മുദ്രാവാക്യം രാജ്യമാകെ അലയൊലി സൃഷ്ടിച്ചു. 1942 ഓഗസ്റ്റ് 8-ന് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ AICC Bombay സമ്മേളനത്തിലാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയത്. ബ്രിട്ടീഷുകാർ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ വമ്പിച്ച നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുമെന്ന് പ്രമേയം പ്രഖ്യാപിച്ചു. കോൺഗ്രസ് പ്രവർത്തക സമിതി ചർച്ച ചെയ്ത അംഗീകരിച്ച പുത്തൻ സമര മാർഗത്തിൻ്റെ ഭാഗമായിരുന്നു ക്വിറ്റ് ഇന്ത്യ പ്രഖ്യാപനം. മുംബൈയിലെ ഗോവാലിയ ടാങ്ക് മൈതാനത്തു നടന്ന വമ്പൻ പൊതുസമ്മേളനത്തിൽ ഈ മുദ്രാവാക്യം പരസ്യമായി ഉയർത്തി. ഇന്ത്യ വിടുക എന്ന് ബ്രിട്ടീഷുകാരോട് ആവശ്യപ്പെടുന്നതിനൊപ്പം ഇന്ത്യക്കാരുടെ മനസ്സാക്ഷിയെ ഉണർത്താനും മഹാത്മാഗാന്ധി ഉറപ്പിച്ചിരുന്നു. ഇതിൻ്റെ ഭാഗമായി അതേ വേദിയിൽ മറ്റൊരു മുദ്രാവാക്യം കൂടി പിറവിയെടുത്തു: പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die. സമരപ്രഖ്യാപനം നടത്തിയതിന് അടുത്ത ദിവസം തന്നെ ബ്രിട്ടീഷ് അധികാരികൾ ഗാന്ധിജിയെയും പ്രമുഖ നേതാക്കളെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. അന്യായമായി ജയിലിൽ തടഞ്ഞുവച്ച നേതാക്കളുടെ മോചനത്തിനായി ഗാന്ധിജി 21 ദിവസം ജയിലിനുള്ളിൽ നിരാഹാര സമരം നടത്തി. ഗാന്ധിജിയുടെ പുത്തൻ സമരമാർഗത്തിന് മുന്നിൽ ബ്രിട്ടീഷുകാർ തോൽവി സമ്മതിക്കുകയായിരുന്നു. കത്തിയാളിയ പ്രക്ഷോഭം എന്ന തലക്കെട്ടിൽ ഗാന്ധിജി അടക്കമുള്ള നേതാക്കളെ 1942 ഓഗസ്റ്റ് 9-ന് അന്യായമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് രാജ്യവ്യാപകമായി പ്രക്ഷോഭങ്ങളാണ് ഉയർന്നത്.
മുംബൈയിലെ ഗാവാലിയ മൈതാനത്തും ശിവാജി പാർക്കിലും വമ്പിച്ച പ്രകടനം നടന്നു. മൈതാനത്തെ ജനക്കൂട്ടത്തിനു നേരെ പോലീസ് വെടിവെച്ചു. 8 പേർ മരിക്കുകയും 169 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കോളേജും സ്കൂളും വിട്ടിറങ്ങിയ വിദ്യാർത്ഥികളും വ്യാപാരികളും തുടർന്നുള്ള ദിവസങ്ങളിൽ പ്രതിഷേധവുമായി തെരുവിലിറങ്ങി. അഹിംസാ മാർഗത്തിൽ നിന്നുള്ള വ്യതിചലനവും അങ്ങിങ്ങു കണ്ടു. സെപ്റ്റംബർ 3-ന് പരശുറാം ഗാർഗിന്റെ നേതൃത്വത്തിൽ തസ്ഗാവിൽ 4000-ത്തോളം കർഷകർ ജാഥ നടത്തിയപ്പോൾ പ്രകോപനമൊന്നുമില്ലാത്ത പോലീസ് വെടിവെച്ചു. ഗാർഗ് ഉൾപ്പെടെ 7 പേർ കൊല്ലപ്പെട്ടു. സത്താറയിൽ പോലീസ് വെടിവെപ്പിൽ 13 പേർ മരിച്ചു. 6 പേർ ജയിൽ മർദ്ദനത്തിൽ മരണപ്പെട്ടു. 2000-ത്തിലേറെ പേർ അറസ്റ്റിലായി. നാനാ പാട്ടീലിന്റെ നേതൃത്വത്തിൽ സമാന്തര സർക്കാർ രൂപീകരിച്ചു. ഗുജറാത്തിലെ സുക്കൂറിൽ ഭഗത് സിംഗിന്റെ ആരാധകനായ ഹേമുഗുലാനി എന്ന വിദ്യാർത്ഥിയാണ് സമരം നയിച്ചത്. പട്ടാള ട്രെയിൻ മറികടക്കാനായി റെയിൽപാളം ഇളക്കിക്കൊണ്ടിരുന്ന ഹേമുവും കൂട്ടരും പോലീസ് പിടിയിലായി. 1943 ജനുവരി 1-ന് സുക്കൂർ ജയിലിൽ ഹേമു കലാനിയെ തൂക്കിലേറ്റി. നാദിയാദിൽ സമര പ്രചാരണം കഴിഞ്ഞു വരികയായിരുന്ന 50 വിദ്യാർത്ഥികളെ പോലീസ് വെടിവെച്ചു കൊന്നു. സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് ചെയ്ത വിദ്യാർത്ഥികളെ പോലീസ് ലാത്തിചാർജ് ചെയ്തു. സെക്രട്ടേറിയറ്റിന്റെ കിഴക്കേ ഗേറ്റിന് മുകളിൽ സമരക്കാർ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് പട്ടാളം നടത്തിയ വെടിവെപ്പിൽ 7 വിദ്യാർത്ഥികൾ മരിച്ചതോടെ കലാപം സംസ്ഥാനത്തുടനീളം വ്യാപിച്ചു. അടുത്തത് ഒളിപ്പോർ പ്രക്ഷോഭങ്ങൾ. തീവ്ര ദേശീയവാദികളായ ജയപ്രകാശ് നാരായണൻ, കാർണിക പ്രസാദ് സിംഗ്, ഡോക്ടർ വൈദ്യനാഥ ഝാ, ശ്യാം സുന്ദർ പ്രസ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ബീഹാറിലെങ്ങും നടന്ന ഒളിപ്പോർ പ്രക്ഷോഭങ്ങൾ ബ്രിട്ടീഷുകാർക്ക് തലവേദനയായി. ഉത്തർപ്രദേശിലെ സമരങ്ങൾ ബല്ലിയ ജില്ലയിലായിരുന്നു. ചിതു പാണ്ഡെയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭകാരികൾ ജനകീയ സർക്കാർ ഉണ്ടാക്കി. ബംഗാളിലും പ്രക്ഷോഭം നയിച്ചത് വിദ്യാർത്ഥികളാണ്. കൊൽക്കത്തയിൽ രഹസ്യ റേഡിയോ സ്റ്റേഷൻ സ്ഥാപിച്ചു. സെപ്റ്റംബർ 20-ന് മിഡ്നാപൂർ ജില്ലയിലെ താമൂക്ക് പോലീസ് സ്റ്റേഷൻ പിടിച്ചെടുക്കാൻ ശ്രമിച്ച 20,000 വരുന്ന സമരക്കാർക്കു നേരെ പോലീസ് വെടിവെച്ചു. സിബുരി എന്ന നാട്ടുകാർ വിളിക്കുന്ന 73-കാരിയായ മാതംഗിനി ഹസ ദേശീയ പതാകയുമായി പോലീസിനെ നേരിട്ടു. വലതുകൈക്ക് വെടിയേറ്റപ്പോൾ ഇടതുകൈയിൽ പിടിച്ചു പതാക തലക്ക് വെടിയേറ്റ് വീണിട്ടും അവർ കൈവിട്ടില്ല. ഗോഹ്പൂർ പോലീസ് സ്റ്റേഷൻ ദേശീയ പതാക ഉയർത്താൻ ശ്രമിച്ച കനകലതയും രത്ന എന്ന 15-കാരിയും വെടിയേറ്റ് മരിച്ചു. ഒഡീഷയിൽ സമരം നയിച്ചത് വിദ്യാർത്ഥികളായിരുന്നു. ആന്ധ്രയിൽ പശ്ചിമ ഗോദാവരിയിലെ ഭീമാവരത്തെ RDO ഓഫീസിൽ ദേശീയ പതാക ഉയർത്തിയവർക്ക് നേരെ പോലീസ് നടത്തിയ വെടിവെപ്പിൽ 5 പേർ മരിച്ചു. അടുത്തത് അറിവോളം എന്ന ഒരു തലക്കെട്ടിൽ കൊടുത്തിട്ടുള്ള ക്വിറ്റ് ഇന്ത്യ സമരത്തെക്കുറിച്ച് കൊടുത്തിട്ടുള്ള അതിസുപ്രധാനമായ കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് കേൾക്കാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അവസാനത്തെ ബഹുജന പ്രക്ഷോഭം, അതാണ് ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? മൗലാന അബുൽ കലാം ആസാദ്. അടുത്തത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ക്ലൈമാക്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന സമരം ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരം. അതാണ് അതിന്റെ ഉത്തരം. അടുത്തത് ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഫ്രീഡം ബ്രിഗേഡ് എന്ന സംഘടന രൂപീകരിച്ചത് ആരാണെന്ന ചോദ്യം. അതിന്റെ ഉത്തരം ജയപ്രകാശ് നാരായണൻ. അടുത്തത് ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഭ്രാന്തൻ സാഹസികത എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? Doctor BR Ambedkar. അടുത്തത് ക്രിപ്സ് മിഷന്റെ പരാജയത്തെ തുടർന്ന് കോൺഗ്രസ് ആരംഭിച്ച സമരം, അതാണ് ക്വിറ്റ് ഇന്ത്യ സമരം. ഓഗസ്റ്റ് ക്രാന്തി മൈതാനം എന്നറിയപ്പെടുന്നത് ഏത് സ്ഥലമാണ്? മുംബൈയിലെ ഗോവാലിയ ടാങ്ക് മൈതാനം. അടുത്തത് ക്വിറ്റ് ഇന്ത്യ ദിനം എന്നാണ്? ഓഗസ്റ്റ് 8 അതിന്റെ ഉത്തരം. കോൺഗ്രസ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയത് എന്നാണ്? അതിന്റെ ഉത്തരം 1942 ഓഗസ്റ്റ് 8-ന്. ക്വിറ്റ് ഇന്ത്യ എന്ന വാക്ക് രൂപം കൊടുത്തത് ആരായിരുന്നു? യൂസഫ് മെഹറലി. അതാണ് അതിന്റെ ഉത്തരം. ക്വിറ്റ് ഇന്ത്യ പ്രമേയം എഴുതി തയ്യാറാക്കിയത് ആരായിരുന്നു? പ്രിയപ്പെട്ട ഗാന്ധിജിയായിരുന്നു.
ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ ദേശീയ നേതാവ് ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം അവതരിപ്പിച്ച ദിനപത്രം ഏതായിരുന്നു? ഹരിജൻ. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? Doctor KB Menon. Quit India സമര കാലത്തെ വൈസ്രോയി ആരായിരുന്നു? ലിൻ ലിത്ഗോ പ്രഭു. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജി ഉയർത്തിയ മുദ്രാവാക്യം എന്തായിരുന്നു? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? Winston Churchill. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഹസാരിബാഗ് ജയിലിൽ നിന്ന് ചാടി വിപ്ലവ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ആരായിരുന്നു? ജയപ്രകാശ് നാരായണൻ. ക്വിറ്റ് ഇന്ത്യ സമര നായകൻ ആരായിരുന്നു? ജയപ്രകാശ് നാരായണൻ. ക്വിറ്റ് ഇന്ത്യ സമര നായിക ആരായിരുന്നു? അരുണ ആസഫ് അലി. ഏറ്റവും ശ്രദ്ധേയമായ, നമ്മൾ പഠനാർഹമായ ഒരു വിഷയമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചത്. ഇന്ന് ഓഗസ്റ്റ് 8 ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ 83-ാം വാർഷിക ദിനമാണ് ഇന്ന് ആചരിക്കുന്നത്. ആ ഒരു ദിനത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തെക്കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഷക്കീർ നോട്ടിക്കൽ എഴുതിയ ലേഖനമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. ഏതായാലും എത്തിക്കാൻ കഴിഞ്ഞതിലുള്ള ആ ഒരു സന്തോഷം അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു എൻ്റെ വീഡിയോ ഇവിടെ പര്യവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണും വരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മാസലാമ.